മക്കളെ, ഈ ഒരു വീട് കാണുമ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, വളരെ ഭംഗിയിൽ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തൊരു വീടാണിത്. നമ്മൾ പോയ സമയത്ത് നല്ല മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു. കാലാവസ്ഥ വളരെ മോശമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് പറ്റുന്ന പോലെയാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ കണ്ടോക്കൂ, ഇഷ്ടമായ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ലോ ബഡ്ജറ്റഡ് ആയിട്ടുള്ള വീടുകളുടെ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോയി കണ്ടോക്കൂ, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുന്നതാണ്. നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് മാക്സിമം നമ്മൾ പ്രൈസും പ്ലാൻ എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീട് വീട് സംബന്ധമായ വിശേഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് എളുപ്പമെത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേട്ടോ. ഈ വീടിന്റെ ഫ്രണ്ട് എലിവേഷനിലേക്ക് നോക്കി നിങ്ങൾ വളരെ സിമ്പിളായിട്ടാണിത് ഈ ഒരു വീടിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാളിൽ ആ ഒരു സൈഡിൽ ഗ്രേ തീമിൽ വരുന്ന പെയിന്റിംഗ് വർക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ കുഞ്ഞു കുഞ്ഞു ലൈറ്റുകളും വീടിനെ മനോഹരമാക്കുന്നുണ്ട്. വീടടക്കം പതിനൊന്നേകാ സെന്റ് പ്ലോട്ടാണുള്ളത്. ഇതിൽ നമുക്ക് ആയിരത്തി ഇരുപത്തി ഒന്ന് സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ സിറ്റൗട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു ബോക്സ് ടൈപ്പിൽ വരുന്ന ഒരു ഓപ്പൺ സിറ്റൗട്ടാണ് കേട്ടോ. നാനൂറ് നൂറ്റി അൻപത് സൈസിലാണ് ഒരു നീളത്തിലുള്ള ഒരു സിറ്റൗട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സിറ്റ് ഔട്ടിൽ പ്രധാന ആകർഷണം എന്ന് പറഞ്ഞത് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ഡിസൈൻ എന്ന് പറഞ്ഞത് ഇവിടെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. വീട് എടുക്കുന്നവരാണെങ്കിലും എടുക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ആണെങ്കിലും നോട്ട് ചെയ്ത് വെച്ചോളൂ. വളരെ കോസ്റ്റ് കുറച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു ഡിസൈൻ നമ്മുടെ വീട്ടിലും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇരുമ്പിൽ വൈറ്റ് പെയിന്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായതാണ് എടുത്ത് പറഞ്ഞത് കേട്ടോ. നമുക്കിനി വീടിനകത്ത് കാഴ്ചകൾ കണ്ടു നോക്കാം. ഈ ഡോറ് നമ്മൾ എൻ്റർ ചെയ്ത് വരുന്നത് തന്നെ ലിവിങ്ങിലേക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള നാനൂറ്റി ഇരുപത് ഇരുന്നൂറ്റി എഴുപത് സൈസിൽ വരുന്ന ഒരു ലിവിങ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കളറിൽ വരുന്ന സെറ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വിൻഡോയിൽ വരുന്നത് ബ്ലൈൻഡ് കർട്ടൻസ് ആണ്. നമ്മൾ ഗ്രേ കളറാണ് വരുന്നത്. നോക്കി നിങ്ങൾ സീലിംഗ് ആണെങ്കിൽ കുഞ്ഞ് എൽ ഇ ഡി ലൈറ്റുകൾ മാത്രമേ നൽകിയിട്ടുള്ളൂ. രണ്ട് ഹാങ്ങിങ് ലൈറ്റുകളും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ വരുന്നത് ഡൈനിങ് സ്പേസിലോട്ടാണ് കേട്ടോ. നാനൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തിരണ്ട് സൈസിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു സെറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പകൽ സമയത്തൊന്നും ലൈറ്റ് ഇടേണ്ട ഒരാവശ്യമില്ല കേട്ടോ. കാരണം ഫുള്ളായിട്ട് ഇവിടെ കോട്ടിയാടിൻ്റെ ഭാഗമൊക്കെ ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാഴ്ച നമ്മൾ കാണുന്നതിന് മുമ്പ് ഇതാ ഇവിടെയായിട്ട് ആറ് ചെയറോട് കൂടിയിട്ടുള്ള ഡൈനിങ് ടേബിളും ചെയേഴ്സ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടേബിളിന് മുകളിൽ വരുന്ന ഗ്ലാസ് എന്ന് പറയുന്നത് മിൽക്കിൽ വരുന്ന ഗ്ലാസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമ്മൾ കോട്ടിയാടിലേക്ക് വരികയാണെങ്കിൽ നോക്കിയാൽ നിങ്ങൾ താഴെ നമുക്ക് ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കണ്ടോ, ആ ഒരു ഭാഗം മുഴുവൻ ഗ്ലാസ് ആണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. മുകളിലൊക്കെ പോളികാർബൺ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല തിക്നെസ്സിൽ വരുന്നതാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒന്ന് സേഫ്റ്റിക്കും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ആണെങ്കിൽ പകൽ സമയത്തൊന്നും ലൈറ്റ് ഇടേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നല്ല വെട്ടം വെളിച്ചമാണ് ഈ ഒരു ഭാഗത്തേക്ക്. വാഷിംഗ് യൂണിറ്റ് ആണെങ്കിൽ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബാക്ക് വാളൊക്കെ ടെക്സ്ചർ പെയിന്റ് വെച്ച് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതുപോലെ ഓൺ മിററും അതുപോലെ ഒരു ഡിഫറെൻറ്റ് ബേസിനൊക്കെ നൽകിയിട്ട് അടിപൊളിയാക്കിയിട്ട് ആ ഒരു ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ വന്നു കഴിയുമ്പോൾ സീലിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാ അവിടെ ഹാങ്ങിങ് ലൈറ്റുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എൽ ഇ ഡി ലൈറ്റുകളാണ് സീലിങ്ങിൽ നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു വാളിൽ ഇവിടെ ഒരു വാൾപേപ്പർ ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വീടിൻ്റെ രണ്ട് ബെഡ്റൂമാണ് കാണാനുള്ളത്. അറ്റാച്ച്ഡോട് കൂടിയിട്ടുള്ള നല്ല രണ്ട് ബെഡ്റൂമുകളാണ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. മുന്നൂറ് മുന്നൂറ്ററുപത് സൈസിൽ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. നല്ല ഗ്രേ കളറിൽ വരുന്ന കർട്ടൻസ് ഒക്കെ വിൻഡോസിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു വുഡൻ വൈറ്റ് ഗ്രേ കോമ്പിനേഷനാണ് ബെഡ്റൂം വരുന്നത് കേട്ടോ. അറ്റാച്ച്ഡ് ആണ്. ഫൈബറിൻ്റെ ഡോറാണ് ടോയ്ലറ്റിന് നൽകിയിരിക്കുന്നത്. ഇവിടുന്ന് നമുക്കിനി സെക്കൻഡ് ബെഡ്റൂം കാണാം കേട്ടോ. മുന്നൂറ് മുന്നൂറ്റി മുപ്പത് സൈസിലാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം ഇതും നല്ല വലുപ്പമുണ്ട്. നല്ല ഗ്രേ കളറിൽ പ്ലെയിനിൽ വരുന്ന കർട്ടൻസ് ഒക്കെ അവിടെ ചുറ്റിലും നൽകിയിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് നൂറ്റി അൻപത് സൈസിൽ വരുന്നൊരു ടോയ്ലറ്റാണ് കേട്ടോ ഈ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇനി ഇവിടെ കിച്ചണും കൂടി കാണാനുണ്ട്. അപ്പോൾ ആ ഒരു കിച്ചണിലേക്ക് പോകുന്ന ഈ ഒരു സ്റ്റെയറിൻ്റെ ഭാഗം ഇവിടെ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇരുമ്പിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. വൈറ്റ് പെയിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. വുഡ് ടച്ചിൽ വരുന്ന പെയിൻ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയറിൻ്റെ താഴെ ഭാഗം ഇവിടെ അയൺ ചെയ്യാനും അതുപോലെ ഇൻവെർട്ടർ കാര്യങ്ങൾ അങ്ങനെ സെറ്റ് ചെയ്യാനുള്ള ഭാഗമാണ് അവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ ഇതാണ് കേട്ടോ കിച്ചണ്. ഒരൊറ്റ കിച്ചണാണ്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും സ്റ്റൗ എല്ലാം വന്നിരിക്കുന്നത്. ഈ ഒരു കിച്ചണിലാണ് ഫ്രിഡ്ജെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് ഒറ്റ കിച്ചണിലാണ്. ഈ ഒരു